കാനഡയും ട്രംപും തമ്മിലുള്ള വാക്കുതർക്കങ്ങൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരുന്നു. ട്രംപ് കാനഡയെ അമേരിക്കയോട് ചേർക്കാനുള്ള നീക്കങ്ങളെല്ലാം ജസ്റ്റിൻ ട്രൂഡോ നിശിതമായി വിമർശിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ജസ്റ്റിൻ ട്രൂഡോയുടെ ഭരണപരിഷ്കാരങ്ങൾ രാജ്യത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥയെ നശിപ്പിച്ചുവെന്നും അതിനാൽ ഇലോൺ മസ്‌ക് കാനഡയിൽ കൂടുതൽ ടെസ്ല ഫാക്ടറികൾ തുടങ്ങണമെന്നുമാണ് കൺസർവേറ്റീവ് പാർട്ടി നേതാവും പ്രതിപക്ഷ ലീഡറുമായ പിയറി പൊയ്‌ലിവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ജസ്റ്റിൻ ട്രൂഡോയുടെ രാജിക്ക് പിന്നാലെയാണ് കൺസർവേറ്റീവ് പാർട്ടി ഇക്കാര്യം ആവശ്യപ്പെട്ടിരിക്കുന്നത്. കാനഡയുടെ സാമ്പത്തിക ശേഷി വളർത്തുന്നതിന് മസ്ക് കൂടുതൽ സഹകരിക്കണമെന്നാണ് പിയറി പൊയ്‌ലിവർ അഭിപ്രായപ്പെടുന്നത്. ടെസ്ല ഫാക്ടറികളിൽ തൊഴിലവസരങ്ങളും നിക്ഷേപങ്ങളും വർദ്ധിപ്പിക്കണം. കാനഡയിലെ തദ്ദേശീയരായ ആളുകൾക്ക് കൂടുതൽ ജോലി ലഭിക്കുന്നതിന് ഇത് വഴിയൊരുക്കും. ഇത് കാനഡയുടെ സാമ്പത്തിക ശേഷിക്ക് കരുത്ത് പകരും. ഇലോൺ മസ്കിന്റെ ബഹിരാകാശ പരീക്ഷണങ്ങളെയും പിയറി പൊയ്‌ലിവർ പ്രശംസിക്കാൻ മറന്നിട്ടില്ല. തന്റെ മൂന്ന് വയസ്സുള്ള മകൻ ചൊവ്വയിൽ പോകണമെന്ന് പറഞ്ഞു. അവന്റെ ആഗ്രഹം സാധിക്കാൻ മസ്കായിരിക്കും വഴിയൊരുക്കുക എന്നാണ് പൊയ്‌ലിവർ മാധ്യമങ്ങളോട് പറഞ്ഞത്. ഇലോൺ മസ്കും പിയറി പൊയ്‌ലിവറും തമ്മിലുള്ള ബന്ധം കൂടുതൽ ആഴത്തിലേക്ക് വഴിയൊരുക്കാൻ സഹായിക്കുമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. ടെസ്ല ലോകത്തിലെ ഏറ്റവും വലിയ ഓട്ടോമോട്ടീവ് കമ്പനികളിലൊന്നാണ്. കാനഡയിൽ കൂടുതൽ ഫാക്ടറികൾ സ്ഥാപിക്കുന്നത് രാജ്യത്തിന്റെ സാമ്പത്തിക ശേഷി വർദ്ധിപ്പിക്കുന്നതിന് വഴിയൊരുക്കുമെന്നും പൊയ്‌ലിവർ കൂട്ടിച്ചേർക്കുന്നു. ജസ്റ്റിൻ ട്രൂഡോയുടെ നേതൃത്വത്തിലുള്ള ലിബറൽ ഗവൺമെന്റ് സമ്പദ് വ്യവസ്ഥ കൈകാര്യം ചെയ്തതിൽ പരാജയമായിരുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എപ്പോഴെങ്കിലും മസ്കിനെ നേരിൽ കാണുകയാണെങ്കിൽ താൻ ഈ ആവശ്യം ഉന്നയിക്കുമെന്നും പൊയ്‌ലിവർ മാധ്യമങ്ങളോട് പറഞ്ഞു. വിദ്യാർത്ഥികൾക്കും സന്ദർശകർക്കും വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾക്കും കാനഡയിൽ സ്ഥിരതാമസമാക്കാൻ ട്രൂഡോയുടെ സർക്കാർ വിപുലമായ അവസരങ്ങൾ നൽകിയിരുന്നു. എന്നാൽ കൺസർവേറ്റീവ് പാർട്ടി അധികാരത്തിൽ വന്നാൽ ഇമിഗ്രേഷൻ വർക്ക് പെർമിറ്റ് നയങ്ങളിൽ മാറ്റങ്ങൾ ഉണ്ടായേക്കാമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കാരണം വർഷങ്ങളായി കൺസർവേറ്റീവ് പാർട്ടി കുടിയേറ്റത്തെ നിശിതമായി എതിർക്കുകയാണ് ചെയ്യുന്നത്. കൂടാതെ കൺസർവേറ്റീവ് പാർട്ടി നേതാവും പ്രതിപക്ഷ ലീഡറുമായ പിയറി പൊയ്‌ലിവർ ട്രൂഡോ സർക്കാർ താൽക്കാലിക ഫോറിൻ വർക്കർ പ്രോഗ്രാം കൈകാര്യം ചെയ്തതിനെ വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്. സർക്കാർ താൽക്കാലിക ഫോറിൻ വർക്കർ പ്രോഗ്രാം നശിപ്പിച്ചുവെന്നാണ് പിയറി പൊയ്‌ലിവർ പറയുന്നത്. കാർഷിക മേഖലയിൽ നിരവധി അവസരങ്ങൾ സൃഷ്ടിക്കുമെന്നും ഇതിനായി കാനഡക്കാരെ തന്നെ നിയോഗിക്കുമെന്നുമാണ് പിയറി പൊയ്‌ലിവർ ആവർത്തിച്ച് പറയുന്നത്. ഇത് ഈ മേഖലയിൽ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് അവസരങ്ങൾ കുറയുന്നതിന് കാരണമാകും. കൺസർവേറ്റീവ് പാർട്ടിയുടെ നേതൃത്വത്തിൽ കാനഡയുടെ ഇമിഗ്രേഷൻ നയങ്ങളിൽ കാര്യമായ മാറ്റങ്ങൾ വന്നേക്കാമെന്നും വിദഗ്ധർ പറയുന്നുണ്ട്. ഇത് കനേഡിയൻ സർവകലാശാലകളിലും കോളേജുകളിലും പ്രവേശനത്തിനുള്ള മത്സരം വർദ്ധിപ്പിക്കുന്നതിന് വഴിയൊരുക്കും. സ്റ്റഡി പെർമിറ്റ് പ്രക്രിയകൾ കർശനമാക്കുന്നത് ദൈർഘ്യമേറിയ പ്രോസസ്സിംഗ് സമയങ്ങളിലേക്കും കർശനമായ യോഗ്യതാ മാനദണ്ഡങ്ങളിലേക്കും നയിക്കാനും സാധ്യതയുണ്ട്. അതേസമയം അടുത്തിടെ കാനഡയുമായി ബന്ധപ്പെട്ട് ഇലോൺ മസ്‌ക് നടത്തിയ രാഷ്ട്രീയ പ്രസ്താവനകളെല്ലാം തന്നെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ട്രൂഡോയെ നിശിതമായി വിമർശിക്കുന്ന മസ്ക് തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ മസ്ക് പൊയ്വിലിയറിന്റെ പോസ്റ്റുകൾ ഷെയർ ചെയ്യുകയും അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളെ പ്രശംസിക്കുകയും ചെയ്യുന്നുണ്ട്. അതേസമയം ട്രൂഡോയെ പരിഹസിക്കാനും മസ്ക് മറക്കുന്നില്ല. പെൺകുട്ടി, നിങ്ങൾ ഇനി കാനഡയുടെ ഗവർണറല്ല, അതിനാൽ നിങ്ങൾ എന്തു പറഞ്ഞിട്ടും കാര്യമില്ല എന്ന് പറഞ്ഞാണ് മസ്ക് ട്രൂഡോയെ പരിഹസിച്ച് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് പങ്കുവച്ചത്.
കഴിഞ്ഞ ദിവസമാണ് ജസ്റ്റിൻ ട്രൂഡോ പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ചത്. സ്വന്തം പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ വിയോജിപ്പുകൾ ഉയർന്നു വന്നതിന് പിന്നാലെയാണ് ട്രൂഡോ രാജിവെക്കാൻ നിർബന്ധിതനായത്. ലിബറൽ പാർട്ടി അധ്യക്ഷ സ്ഥാനത്ത് നിന്നും ട്രൂഡോ പദവി ഒഴിഞ്ഞിരിക്കുകയാണ്. പുതിയ പ്രധാനമന്ത്രിയെ തെരഞ്ഞെടുക്കുന്നതുവരെ അധികാരത്തിൽ തുടരുമെന്നും ട്രൂഡോ അറിയിച്ചിരുന്നു.